ഇപ്പൊ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കഴിയുമ്പോഴൊക്കെ ഒരു ഇഫക്റ്റ് ഉണ്ട് കൊണ്ടുവരാൻ ഇരിക്കട്ടെ പ്രാര് പക്ഷെ അത് ശരിയാണ് അങ്ങനെ ഒരു നമ്മളെത്ര തന്നെ കെയർഫുൾ ആയിട്ട് ഇപ്പൊ ഞാനൊക്കെ ഇത് ചെയ്യുമ്പോഴ്സ് ഉണ്ട് ഡോക്ടേഴ്സ് ഉണ്ട് ഓൺ സെറ്റ് ഉണ്ട് അജിത് എന്ന് ട്രെയിനർ ഉണ്ട് എല്ലാ അവരെല്ലാരും അവരവരുടെ മേഖലകളിലുള്ള എക്സ്പെർട്സിന്റെ സൂപ്പർവിഷനിലാണ് ഞാനിത് ചെയ്യുന്നത് എന്നാലും സേഫസ്റ്റ് പോസിബിൾ വേയിൽ ചെയ്യാൻ ചെയ്യാൻ അല്ല ഒരു ഒരു മനുഷ്യന്റെ വൺ തേർഡ് ഓഫ് ദ ബോഡി വേറ്റ് എന്ന് പറയുന്നത് ഇറ്റ്സ് നെവർ ഒരു ഹെൽത്തി ആയിട്ടുള്ള കാര്യമല്ലല്ലോ പക്ഷെ എനിക്ക് ഈ സിനിമ രണ്ടായിരത്തി എട്ടൊമ്പത് കാലഘട്ടങ്ങളിൽ ഈ സിനിമ ചെയ്യുന്നു എന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞ കാര്യമാണ് ഈ സിനിമ ഈ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഇങ്ങനൊരു കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട് അപ്പൊ അതിന് ഞാൻ തയ്യാറായതുകൊണ്ടാണല്ലോ ആ സിനിമയ്ക്ക് ഓക്കെ ചെയ്യാം എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ഞാൻ ഈ സിനിമയോടും നജീബ് എന്ന വ്യക്തിയുടെ ജീവിതത്തിനോടും ചെയ്യേണ്ട ഏറ്റവും വലിയ ജസ്റ്റിസ് എന്ന് പറയുന്നത് അത് അത് വേണ്ട അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ സോറി ഇത് മറ്റൊരു നടനെ ഹെൽപ്പിക്കുക കാരണം ഒരുപാട് നെറ്റു നടന്മാർ ഇതിനു വേണ്ടി തയ്യാറായിട്ടുണ്ടാവും അത് ആ വേഷം എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് എന്റെ ഭാഗ്യം ഐ ട്രൈ മൈ ബെസ്റ്റ് എനിക്ക് ഒരു കാര്യം എനിക്ക് തോന്നുന്നു വളരെ സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം പറയാൻ പറ്റുന്നത് ഞാനൊരു ടെൻ പെർസെന്റ് പോലും കുറച്ചുകൂടെ ട്രൈ ചെയ്യാമായിരുന്നു എന്നുള്ളൊരു കാര്യം ആരുടെ ജീവിതത്തിലില്ല അത് എന്നെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം ആണത് ആ ഇത് ആക്ച്വലി ഞാൻ സംസാരിക്കണം സംസാരിക്കണമെന്ന് കരുതുന്നൊരു വിത്തരാണ് പ്ലസ് ചേട്ടൻ ആടുജീവിതത്തിന്റെ പുസ്തകം എനിക്ക് തരുന്നത് തേർഡ് എഡിഷൻ ആണ് അപ്പൊ അന്ന് ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞിട്ട് ആദ്യം സ്വാഭാവികമായിട്ട് നമ്മൾ ആദ്യം വിചാരിക്കുക എന്ന പിന്നെ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കാന്നുള്ളതാണ് അപ്പൊ ബ്ലസ് ചേട്ടൻ ഓൾറെഡി അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞിട്ട് ഒരു അവസരത്തിലാണ് നമ്മൾ ഇതിനെ കുറിച്ച് ചിന്തിക്കുന്നത് അപ്പൊ അന്ന് ഞങ്ങൾ തീരുമാനിച്ചത് അന്നേ പ്ലസ് ചേട്ടൻ പറഞ്ഞിരുന്നു രാജു ഈ പുസ്തകം ക്കാൻ പറ്റില്ല അതായത് എല്ലാവർക്കും അറിയാതിരിക്കില്ല ഒരുപാട് കാരണങ്ങൾ കൊണ്ട് അപ്പൊ അതിൽ നിന്ന് ഈ ജീവിതത്തിന്റെ ഈ പുസ്തകത്തിന്റെ ഈ കഥയുടെ ഒരു സിനിമാറ്റിക് നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ബ്ലസ് എന്ന ഫിലിം മേക്കറിന്റെ ഉത്തരവാദിത്വം അത് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിനുള്ളൊരു നജീവ് ഉണ്ടാവും നമുക്ക് ആ നജീബിനെ കുറിച്ച് ചിന്തിക്കാം എന്ന് പറഞ്ഞു ഞാൻ ശ്രീ നജീബിനെ കാണുന്നല്ല ആദ്യമായി സംസാരിക്കുന്നത് നമ്മുടെ സിനിമയുടെ അവസാനത്തെ ഷോട്ട് എടുത്തു കഴിഞ്ഞ് ഞാൻ ക്യാമറയുടെ ബാക്കിൽ വന്നിട്ടാണ് അദ്ദേഹമായിട്ട് ഞാൻ ആദ്യമായി സംസാരിക്കുന്നത് ആടുജീവിതത്തിന്റെ ഏറ്റവും ലാസ്റ്റ് ഷോട്ട് എടുത്ത് അവസാനം ഫിലിം പാക്കപ്പ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് റിയൽ നജീബും നജീബും ആദ്യമായി സംസാരിക്കുന്നത് ആ സംസാരം ആ കോൺവെർസേഷൻ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് റിലീസ് അതോടൊന്നെ റിലീസ് ചെയ്യുന്നുണ്ട് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കാര്യങ്ങൾ ഞാൻ ആ കോൺവെർസേഷനിൽ നിങ്ങൾ കാണാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ പേഴ്സണലി സംസാരിക്കുമല്ലോ അപ്പൊ അന്ന് നജീവൊക്കെയായിട്ട് ഞാൻ സംസാരിച്ചപ്പോ ഞാൻ ചോദിച്ചുണ്ട് ശെരിക്കും ആ സമയത്ത് ഞാൻ ഇങ്ങനെ ചെയ്തത് അതായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോ എത്ര കാര്യങ്ങൾ അറിയോ ആയിരിക്കും അത് അങ്ങനെ അങ്ങനെ എന്നോട് പറഞ്ഞത് എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര സന്തോഷം തോന്നിയ കാര്യമാണ് അപ്പൊ അത് ഓഫ് കോഴ്സ് അപ്പൊ എനിക്കത് എന്റെ ക്രെഡിറ്റ് അല്ല കേട്ടോ ബ്ലസ് ആയിട്ട് ഇമാജിൻ ചെയ്ത നജീബും നജീവ് എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആ സമയത്ത് അനുഭവിച്ച യാതനകളും ആക്ച്വലി അത്രയും സിമിലർ ആയിരുന്നു എന്ന് പറയുന്നത് അത് ഫിൽമേക്കറിന്റെ ക്രെഡിറ്റ് ആണ് പക്ഷെ അതൊരു ഇത് ആക്ച്വലി വളരെ കൗതുകമുള്ളൊരു കാര്യമാണ് എനിക്ക് എപ്പോൾ വേണമെങ്കിലും കാണാമായിരുന്നു എപ്പം വേണമെങ്കിലും സംസാരിക്കാമായിരുന്നു ഈസിലി ആക്സസിബിൾ ആണ് അദ്ദേഹം അടുത്ത സുഹൃത്താണ് വെസ്റ്റ് സ്റ്റാൻഡിന്റെ സുഹൃത്താണ് ഇപ്പൊ എനിക്ക് നന്നായിട്ട് അറിയുന്ന വ്യക്തിയാണ് പക്ഷെ ആദ്യമായി ഞങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് ലാസ്റ്റ് ഷോട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ്